ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസും ബിജെപിയും പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുന്നു. റോഡുകളടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ പോലും മിക്ക വാർഡുകളിലും നടപ്പിലാകുന്നില്ലെന്ന ആരോപണം ഉയർത്തിയാണ് ബിജെപിയും കോൺഗ്രസും സമരത്തിനൊരുങ്ങുന്നത്. പഞ്ചായത്തിലെ സർക്കാർ അംഗീകാരമുള്ള കോളനികളിൽ പട്ടയം നൽകുന്നതടക്കം സാമ്പത്തിക ചിലവില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പോലും ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നും ആരോപണമുണ്ട്. ത്രിതല പഞ്ചായത്തുകളുടെ സ്പില്ലോവർ പദ്ധതി പോലും നടത്താൻ ഉപ്പുതറയിൽ കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്തിലെ 18 വാർഡിലും വാർഷിക പദ്ധതിയിൽ തീരുമാനിച്ച ഒന്നുപോലും നടപ്പിലാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. സാമ്പത്തിക വർഷത്തിന്റെയും വാർഷിക പദ്ധതിയുടെയും കാലാവധി അവസാനിക്കാൻ മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഒന്നര മാസത്തിനുള്ളിൽ പദ്ധതികൾ പൂർത്തീകരിച്ചാൽ മാത്രമേ മാർച്ച് 31-ന് മുൻപ് കരാറുകാർക്ക് ബില്ലു മാറാൻ കഴിയുകയുള്ളൂ. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ അനുവദിച്ച പണം പോലും ട്രഷറിയിൽ നിന്നും മാറാൻ കഴിയുന്നില്ല. ഈ സ്ഥിതി തുടർന്നാൽ മുൻവർഷത്തെ സ്പില്ലോവർ പദ്ധതി നഷ്ടമാകുകയും 2023-24-ലെ പദ്ധതി സ്പില്ലോവറിലേക്ക് പോകുകയും ചെയ്യും. ഇതിനെതിരെ ജനുവരി 18-ാം തീയതി രാവിലെ 10 മുതൽ ടൗൺ വാർഡ് അംഗം ജെയിംസ് തേക്കൊമ്പന്റെ നേതൃത്വത്തിൽ ബിജെപി പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ഏകദിന ഉപവാസം നടത്തും. ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. കുടിവെള്ളം, തകർന്നു കിടക്കുന്ന റോഡുകളുടെ പുനരുദ്ധാരണമടക്കമുള്ള അടിയന്തര പ്രാധാന്യമുള്ള പദ്ധതികൾ നടപ്പാക്കാത്തതിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും പ്രതിഷേധിച്ചു.
നിലവിൽ ഉപ്പുതറ പഞ്ചായത്തിൽ 2023-24 സാമ്പത്തിക വർഷം എടുത്തിരിക്കുന്ന വർക്കുകൾ നിലവിൽ ഇതുവരെ പൂർത്തീകരിക്കാൻ പല വാർഡുകളിലും സാധിച്ചിട്ടില്ല. അതിന് നിലവിൽ കോൺട്രാക്ടർമാർ തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ കാണുന്നത്. കഴിഞ്ഞ വർഷം തന്നെ എടുത്ത ഫണ്ട് വിനിയോഗിക്കാതെ ഈ പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് വരുമ്പോഴത്തേനും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ പദ്ധതികളൊന്നും തന്നെ നടപ്പാകാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അടിയന്തരമായിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇടപെട്ടുകൊണ്ട് കോൺട്രാക്ടർമാരെ കൊണ്ട് ടെൻഡർ എടുപ്പിച്ചുകൊണ്ട് വർക്ക് പൂർത്തീകരിക്കാനുള്ള ഒരു നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഉപ്പുതറ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ വികസന പ്രവർത്തനവും വികസന മുരടിപ്പാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട് സംസ്ഥാന സർക്കാർ തരാതെ ഒഴിവാക്കിയിരിക്കുകയാണെന്ന് വേണം പറയാൻ. ഈ നടപടി മൂലം നമ്മുടെ ഗ്രാമീണ മേഖലകൾ അനിശ്ചിതാവസ്ഥയിലേക്ക്, വികസന മുരടിപ്പിലേക്ക് പോകുന്നു. മാത്രമല്ല, 2 മാസത്തും കൂടിയേ ഉള്ളൂ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാൻ. ഈ സാമ്പത്തിക വർഷം കൊണ്ട് ഇനി ഒന്നും നടക്കത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തുടർന്ന് വരുന്ന മഴക്കാലം കൂടെ വരുമ്പോൾ നമ്മുടെ ഗ്രാമീണ മേഖലകളിലെ റോഡുകളെല്ലാം കുളമായി മാറുന്ന ഒരു സ്ഥിതി വരും. ജനങ്ങളുടെ രോഷം ത്രിതല പഞ്ചായത്ത് മെമ്പർമാരുടെ നേരെയുള്ളതാകും. അത് സ്വാഭാവികമായിട്ട് സംസ്ഥാന സർക്കാരിലേക്ക് മാറി ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ സമരവുമായി മുന്നോട്ട് വന്ന് സർക്കാരിൻ്റെ ഈ നയം മാറ്റിക്കൊണ്ട് ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട് അത് വിനിയോഗിക്കുവാനും ട്രഷറി അടച്ചുപൂട്ടിയ അവസ്ഥയിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ട്രഷറി ആക്റ്റീവാക്കി മുന്നോട്ട് പോകാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം.
ഉടൻ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരം തുടങ്ങുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി നിക്സൺ എന്നിവർ അറിയിച്ചു. ജില്ലയിൽ വിവിധ പഞ്ചായത്തുകളിലായി നിരവധി പദ്ധതികളാണ് ഇപ്പോഴും പൂർത്തിയാക്കാനുള്ളത്.